നമുക്കറിയാം, ലോകത്തെ ഏറ്റവും കൂടുതൽ ഫാൻസുള്ള സൂപ്പർ ഹീറോ ക്യാരക്ടറിൽ ഒന്നാണ് സൂപ്പർമാൻ. അതുകൊണ്ട് തന്നെയാണ് ഓരോ സൂപ്പർമാൻ സിനിമകളും അതിൻ്റെ റിലീസും അത്രയേറെ ആഘോഷിക്കപ്പെടുന്നത്. നയൻറ്റീൻ സെവൻറ്റി എയ്റ്റ് മുതൽ രണ്ടായിരത്തി പതിമൂന്നിനിടയിൽ ആറ് സൂപ്പർമാൻ സിനിമകൾ ഇറങ്ങുകയും മൂന്ന് നടന്മാർ സൂപ്പർമാനായി സിൽവർ സ്ക്രീനിൽ എത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ പകുതിയിലേറെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾക്ക് ശേഷം പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ച ഒരു സൂപ്പർമാൻ സിനിമയായിരുന്നു നയൻറ്റീൻ നയൻറ്റി ഫൈവിൽ റിലീസ് ചെയ്യാനിരുന്ന സൂപ്പർമാൻ ലിവ്സ്. വാർണർ ബ്രദേഴ്സിന് വേണ്ടി ബാറ്റ്മാൻ, ബാറ്റ്മാൻ റിട്ടേൺസ് എന്നീ സിനിമകൾ ഡയറക്റ്റ് ചെയ്ത് ടിം ബർട്ടനായിരുന്നു പുതിയ സൂപ്പർമാൻ സിനിമ ഡയറക്റ്റ് ചെയ്യേണ്ടിയിരുന്നത്. അതുപോലെ സൂപ്പർമാനായി സ്ക്രീനിൽ എത്തേണ്ടിയിരുന്നത് നിക്കോളാസ് കേജും. എന്നാൽ സ്റ്റുഡിയോ ഇടപെടലും സ്ക്രിപ്റ്റിൽ വരുത്തേണ്ടിയിരുന്ന മാറ്റങ്ങൾ കാരണം ടിം ബർട്ടൺ ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് മാറിപ്പോയതോടെ ആ സിനിമ ഉപേക്ഷിക്കുകയായിരുന്നു. പ്രൊഡ്യൂസർമാരിൽ ഒരാൾ ചേർക്കാൻ പറഞ്ഞ നിർദ്ദേശങ്ങളിൽ ചിലതായിരുന്നു ഈ സൂപ്പർമാൻ പറക്കാൻ പാടില്ല എന്നും ഒരു വലിയ സ്പൈഡറിനെ ഫൈറ്റ് ചെയ്യണം എന്നൊക്കെ. നടക്കാതെ പോയ ആ സൂപ്പർമാൻ സിനിമയ്ക്ക് ഒരു ട്രിബ്യൂട്ട് എന്ന നിലയിലാണ് പിൽക്കാലത്ത് ഫ്ലാഷ് സിനിമയിൽ നിക്കോളാസ് കേജിൻ്റെ സൂപ്പർമാനെ ഉൾപ്പെടുത്തുകയും ഒരു വലിയ സ്പൈഡറിനെ ഫൈറ്റ് ചെയ്യുന്നതായിട്ട് കാണിച്ചിരിക്കുന്നത്.